Ramya'sStudyTricksന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഭൂമിശാസ്ത്രപരമായ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. പതിനഞ്ചും പതിനാറും നൂറ്റാണ്ടിലാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ഭൂമിശാസ്ത്രപരമായ കണ്ടുപിടുത്തങ്ങൾ നടത്തിയത്. ഭൂമിശാസ്ത്രപരമായ പര്യവേഷണങ്ങൾ, പുതിയ ഭൂപ്രദേശങ്ങളുടെ കണ്ടുപിടുത്തങ്ങൾ, സമുദ്ര സഞ്ചാരപാതകളുടെ കണ്ടുപിടുത്തങ്ങൾ തുടങ്ങിയവയാണ് ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഭൂമിശാസ്ത്രപരമായ കണ്ടുപിടുത്തങ്ങൾ ആരംഭിച്ചത് കിഴക്ക് നിന്നുള്ള സുഗന്ധദ്രവ്യങ്ങളും മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഭൂമിശാസ്ത്രപരമായ കണ്ടുപിടുത്തങ്ങൾക്ക് മുൻപ് ഏഷ്യയിൽ നിന്നുള്ള ചരക്കുകൾ യൂറോപ്പിൽ എത്തിയിരുന്നത് ചെങ്കടൽ, പേർഷ്യൻ ഉൾക്കടൽ വഴിയാണ്. ഈ പാതകൾ അറബുകളുടെ കൈവശമായിരുന്നു. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയപ്പോൾ കിഴക്കോട്ടുള്ള ചിലവേറിയ കരമാർഗ യാത്രയും വിച്ഛേദിക്കപ്പെട്ടു. ഇതേ തുടർന്നാണ് പുതിയ സമുദ്രപാതയുടെ ആവശ്യകത ഉണ്ടായത്. ഇറ്റാലിയൻ സഞ്ചാരിയായ മാർക്കോ പോളോയുടെ സഞ്ചാരകൃതികളാണ് പാശ്ചാത്യർക്ക് പൗരസ്ത്യദേശത്തേക്ക് വരാനുള്ള പ്രചോദനം നൽകിയത്. അതിനുവേണ്ടി പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് ഇവർ വലിയ കപ്പൽ ഉണ്ടാക്കാൻ തുടങ്ങിയത്. ദിശ അറിയാനുള്ള വടക്കുനോക്കിയന്ത്രം, ആസ്ട്രോലാബ് തുടങ്ങിയ ഉപകരണങ്ങൾ അവർ സഞ്ചാരത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നു. ഭൂമിശാസ്ത്രപരമായ കണ്ടുപിടുത്തങ്ങൾ നടത്താൻ മുൻനിരയിൽ ഉണ്ടായിരുന്ന രാജ്യങ്ങളാണ് പോർച്ചുഗലും സ്പെയിനും. യുവജനങ്ങളെ നാവികവിദ്യ പഠിപ്പിക്കാനും സമുദ്രപര്യവേഷണം നടത്തുന്നതിനും വേണ്ടി പോർച്ചുഗലിൽ ഒരു പഠനകേന്ദ്രം സ്ഥാപിച്ചത് ഹെൻറി രാജകുമാരനാണ്. ഈ പഠനകേന്ദ്രത്തിലുള്ളവരാണ് ആയിരത്തി നാനൂറ്റി എൺപത്തിയെട്ടിൽ ബർത്തലോമിയോ ഡയസിൻ്റെ നേതൃത്വത്തിൽ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള മുനമ്പിൽ എത്തിയത്. ഇന്ത്യയിലേക്ക് ഉള്ള ഒരു സമുദ്രമാർഗം കണ്ടെത്തുന്നതിനായിട്ടാണ് പോർച്ചുഗലിലെ രാജാവായ ജോൺ രണ്ടാമൻ ബർത്തലോമിയോ ഡയസിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘത്തെ അയച്ചത്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൻ്റെ തെക്കേ മുനമ്പിലെത്തിയ അദ്ദേഹത്തിന് ശക്തമായ കൊടുങ്കാറ്റ് മൂലം മുന്നോട്ട് യാത്ര ചെയ്യാൻ കഴിഞ്ഞില്ല. ആ മുനമ്പിന് കേപ്പ് ഓഫ് സ്റ്റോംസ് എന്ന പേര് നൽകി ഡയസ് പോർച്ചുഗലിലേക്ക് തന്നെ മടങ്ങി. എന്നാൽ ഈ മുനമ്പിൻ്റെ കണ്ടുപിടുത്തം ഇന്ത്യയിലേക്ക് ഒരു സമുദ്രമാർഗം കണ്ടെത്താമെന്ന പ്രതീക്ഷ നൽകുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ജോൺ രണ്ടാമൻ അതിന് സുപ്രതീക്ഷ മുനമ്പ് അഥവാ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് എന്ന പേര് നൽകി. ആദ്യമായി ഭൂമി ഉരുണ്ടതാണ്, അതുകൊണ്ട് പടിഞ്ഞാറോട്ട് പോയാൽ കിഴക്കൻ രാജ്യങ്ങളിൽ എത്താം എന്ന യുക്തി ഉപയോഗിച്ച് പുറപ്പെട്ട വ്യക്തിയാണ് ക്രിസ്റ്റഫർ കൊളംബസ്. സ്പാനിഷ് നാവികനാണ് ക്രിസ്റ്റഫർ കൊളംബസ്. അങ്ങനെ അദ്ദേഹം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ അമേരിക്കയുടെ കിഴക്കൻ തീരത്ത് എത്തിച്ചേർന്നു.
ആദ്യമായി ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റി ഇന്ത്യയിലെത്തിയത് വാസ്കോഡ ഗാമയാണ്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ. ആയിരത്തി അഞ്ഞൂറ്റി പത്തൊൻപതിലാണ് ഫെർഡിനാൻഡ് മഗല്ലന്റെ നേതൃത്വത്തിൽ ഒരു പര്യവേഷണ സംഘം ലോകം ചുറ്റാനുള്ള ആഗ്രഹത്തിൽ പടിഞ്ഞാറോട്ട് പുറപ്പെട്ടത്. ഫിലിപ്പീൻസിൽ വെച്ച് പ്രാദേശിക ജനങ്ങളുമായുള്ള ഏറ്റുമുട്ടലിലാണ് മഗല്ലൻ കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിന്റെ സഹനാവികർ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിലാണ് ലോകം കണ്ട് സ്പെയിനിൽ മടങ്ങിയെത്തിയത്. ലോകം ചുറ്റി സഞ്ചരിക്കുക എന്ന ദൗത്യം അങ്ങനെയാണ് പൂർത്തിയായത്. ഇതേ തുടർന്ന് യൂറോപ്പിലെ ഒട്ടേറെ രാജ്യങ്ങളും സമുദ്രാന്തർ യാത്രകളിൽ ഏർപ്പെട്ടിരുന്നു. വടക്കൻ അമേരിക്കയുടെ തീരപ്രദേശങ്ങളിൽ പര്യവേഷണം ചെയ്യുവാനായി പുറപ്പെട്ട ഇംഗ്ലീഷ് ഫ്രഞ്ച് സംരംഭങ്ങളിൽ ആദ്യത്തേത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ജോൺ കാബട്ട് നേതൃത്വം നൽകിയതാണ്. ഇങ്ങനെയാണ് Newfoundland, Labrador, Hudson Bay മുതലായ സ്ഥലങ്ങൾ ഇംഗ്ലീഷുകാർക്കും ഫ്രഞ്ചുകാർക്കും എത്തിച്ചേരാവുന്ന സ്ഥലങ്ങളായി മാറി. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് വരുന്ന പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. ഫിലിപ്പൈൻസിന് ആ പേര് നൽകിയത് ആരാണ്? മഗല്ലനാണ് ഫിലിപ്പൈൻസിന് ഫിലിപ്പൈൻസ് എന്ന പേര് നൽകിയത്. അമേരിക്കയിലെ സെൻറ്റ് ലോറൻസ് നദി കണ്ടുപിടിച്ചത് ജാക്യുസ് കാർട്ടിയർ. തെക്കേ അമേരിക്കൻ രാജ്യമായ പെറു കണ്ടെത്തിയത് ഫ്രാൻസിസ്കോ പിസാറോ. മെക്സിക്കോ കണ്ടെത്തിയത് സ്പാനിഷ് നാവികനായ കോർട്ടസ് ആണ്. കാനഡ, ന്യൂ ഫൗണ്ട്ലാൻഡ് എന്നിവ കണ്ടെത്തിയത് ജോൺ കാബട്ടാണ്. ബ്രസീൽ കണ്ടെത്തിയത് അൽവാരിസ് കബ്രാൾ ആയിരത്തി അഞ്ഞൂറിൽ. ശാന്തസമുദ്രം കണ്ടുപിടിച്ചത് ബൽബോവ. ബൽബോവ എന്ന് പറയുന്ന സ്പാനിഷ് നാവികനാണ് ശാന്തസമുദ്രം കണ്ടുപിടിച്ചത്. ശാന്തസമുദ്രത്തിന് ആ പേര് നൽകിയത് മെഗല്ലനാണ്. ഭൂമിശാസ്ത്രപരമായ കണ്ടെത്തലുകൾക്ക് നേതൃത്വം നൽകിയ രാജ്യമാണ് പോർച്ചുഗൽ. നാവികനായ ഹെൻറി എന്നറിയപ്പെട്ടിരുന്ന പോർച്ചുഗീസ് രാജാവാണ് ഹെൻറി നാലാമൻ. നാവിക പരിശീലന കേന്ദ്രം ആരംഭിച്ച പോർച്ചുഗീസ് രാജാവാണ് ഹെൻറി. ആദ്യമായി ശുഭപ്രതീക്ഷാ മുനമ്പിൽ, അതായത് കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിൽ എത്തിച്ചേർന്ന പോർച്ചുഗീസ് നാവികനാണ് ബർത്തലോമിയോ ഡയസ്. കൊളംബസും സംഘവും സഞ്ചരിച്ചിരുന്ന കപ്പലാണ് Santa Maria Pinta Nina. Vasco da ഗാമയും സംഘവും സഞ്ചരിച്ച കപ്പലാണ് Saint Gabriel, Saint Rafael, Berrio തുടങ്ങിയവ.
ഫെർഡിനൻഡ് മഗല്ലൻ ക്യൂൻ വിക്ടോറിയ എന്ന കപ്പലിലാണ് ലോകം ചുറ്റിയത്. വില്യം ഹോക്കിൻസ് ഹെക്ടർ എന്ന കപ്പലിൽ. തീർത്ഥാടക പിതാക്കൾ മേഫ്ലർ എന്ന കപ്പലിലാണ് ലോകം ചുറ്റിയത്. Charles Darwin H M S Beagle എന്ന് പറയുന്ന കപ്പലിൽ. കൊളംബസ് അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ എത്തിച്ചേർന്ന വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് എ ഡി. കൊളംബസ് കണ്ടെത്തിയത് ഒരു പുതിയ ഭൂഖണ്ഡമാണെന്ന് തെളിയിച്ച നാവികനാണ് അമേരിഗോ വെസ്പൂച്ചി. അമേരിഗോ വെസ്പൂച്ചി അമേരിക്കയിൽ എത്തിച്ചേർന്ന വർഷം ആയിരത്തി അഞ്ഞൂറ്റി ഏഴ്. കടൽമാർഗം ആദ്യമായി ഇന്ത്യയിലെത്തിച്ചേർന്ന പോർച്ചുഗീസ് നാവികനാണ് Vasco da Gama. Vasco da Gama ഇന്ത്യയിൽ ആദ്യമായി വന്നിറങ്ങിയ സ്ഥലം കാപ്പാട്, കോഴിക്കോട്. വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയ വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപതിന്. വാസ്കോഡഗാമ ഇന്ത്യയിലേക്കുള്ള ഐതിഹാസിക യാത്ര ആരംഭിച്ചത് ലിസ്ബണിൽ നിന്നാണ്. വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച പോർച്ചുഗീസ് രാജാവാണ് മാനുവൽ ഒന്നാമൻ. സെന്റ് ഗബ്രിയേൽ എന്ന കപ്പലിലാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായി എത്തിച്ചേർന്ന വ്യക്തിയാണ് റൊണാൾഡ് ആമുൺസൺ. നോർവീജിയൻ നാവിക പര്യവേഷകനാണ് അമുൺസൺ. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഫ്രം എന്ന കപ്പലിലാണ് അദ്ദേഹം യാത്ര ആരംഭിച്ചത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കണ്ടെത്തലുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ ഒരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.